വേറൊന്ന്
ആ ഇത് കഴിഞ്ഞല്ലേ?
അത് കഴിഞ്ഞു അത് കഴിഞ്ഞു. കുന്നാ നഅുദ്ദുൽ ഇജ്തിമാ ഇൻദ അഹ്ലിൽ മയ്യിത്തി വസുന്നഹു വസുന്നഹും താം മിനൻ നിയാഹ. ഈ ഹദീസ് ഉപയോഗിച്ചുകൊണ്ട് ഇയാനത്തിന്റെ മുസന്നിഫ് മുഹമ്മദ് ബക്കർ റഹ്മത്തുള്ളാഹി അലൈഹി മരിച്ച വീട്ടിലെ ജമ്മ അർബൈൻ വഹ്ഷ എന്നൊക്കെ പേര് നടത്തപ്പെടുന്ന ഈ അടിയന്തരങ്ങളൊക്കെ വിധേയത്താണ്, sunni ഉലമാക്കൾ സാലിഹീങ്ങളെ ഉലമാക്കൾ അത് തടയണമെന്നും അത് പോകാൻ പാടില്ല എന്നൊക്കെ ഇയാനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇത് ഇത് പരിഹരിച്ചതിന്റെ കാരണം എന്താ തെളിവ്?
ആ പറയുന്നത് നല്ലോണം മനസ്സിലാക്കേണ്ടതുണ്ട്. ഹദീസ് തന്നെ ആധാരമാക്കിയിട്ട് തന്നെ മനസ്സിലാക്കിയാൽ തിരികെ കുന്നാനഉദ്ദു ഇജ്തിമാഅ അഹ്ലിൽ മയ്യത്ത്, ആ മയ്യത്തിന്റെ അഹിലുകാരുടെ അടുക്കൽ ആള് കൂടലും ആള് കൂടാൻ വേണ്ടി ഭക്ഷണമുണ്ടാക്കി കൊടുക്കലും മോശമാണ് എന്നാണ് ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇമാമിയങ്ങൾ വിവരിച്ചത്.
എന്തായാലും മയ്യത്ത്
അപ്പൊ ജംഉന്നാസ്, ജനങ്ങളെ സമ്മേളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അത് നിയാഹത്തിൽ എണ്ണിയിരുന്നു എന്നാണ്. അപ്പൊ നിയാഹത്തും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കണം. പണ്ടത്തെ കാലത്തെ ജാഹിലിയത്തില് ഇദാ മിത്തു ഫൻഈനി ബിമാ ആന അഹ്ലുഹു വശുഖി അലയ്യൽ ജൈബ യബ്നത മഅബദി, മരിച്ചു കഴിഞ്ഞ ശേഷം പ്രകീർത്തനങ്ങൾ പറഞ്ഞുകൊണ്ടും മാറത്താർത്തുകൊണ്ടും കുറേ പെണ്ണുങ്ങളും ആണുങ്ങളും കൂടിയാൽ ഈ മയ്യത്തൊരു ബഹുമാനപ്പെട്ട മയ്യത്താണോ എന്നുള്ളൊരു സങ്കല്പം ജാഹിലിയത്തിലുണ്ട്. ഈ ജാഹിലിയത്തിന്റെ അതേ ശബ്ദത്തിൽ അവർ മാറു കീറുന്നതിനും നിലവിളിക്കുന്നതിനുള്ള പേരാണല്ലോ നിയാഹത്ത്. അതിനല്ലേ നിയാഹത്ത് പറ. ആ നിയാഹത്തിൽ എണ്ണിയിരുന്നു മയ്യത്തിന്റെ പേരിൽ ആളെ കൂട്ടി ഭക്ഷണമുണ്ടാക്കൽ എന്നാണ് നമ്മുടെ ഇമാമുകൾ വിവരിച്ചത്. അതാണ് ഹദീസ് എന്ന് മനസ്സിലാവും ചെയ്യാം.
ഈ നടക്കുന്ന തന്നെയാണല്ലോ, നിയാഹത്തായിട്ടല്ല, നിയാഹത്തിൽ എണ്ണിന്നാ പറഞ്ഞത്.
അങ്ങനെ രണ്ടു കൂട്ടിയിട്ട്
അതെ അതെ.
നിയാഹത്തിൽ എണ്ണി, അപ്പൊ തന്നെ മനസ്സിലായി. അപ്പൊ നിയാഹത്തിൽ എണ്ണെങ്കിൽ തന്നെ നിയാഹത്തിന്റെ ഉദ്ദേശം ആള് സമ്മേളിക്കുമ്പോൾ ഈ മയ്യത്തൊരു ബഹുമാനപ്പെട്ട ഫഹറുള്ള മയ്യത്താണ് എന്ന് ജനങ്ങളെ മുമ്പിൽ ധരിപ്പിക്കുക. അപ്പൊ ആൾക്കാരുടെ പെരുപ്പം കണ്ടിട്ട് മയ്യത്ത് വലിയതാണോ, സങ്കടം ഇയാളെ കൊണ്ട് പെരുത്തുണ്ടോ എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്കാണ് നിയാഹത്ത് എന്ന് പറയാ. ആ നിയാഹത്തിന്റെ ഗണത്തിൽപ്പെട്ടതാണ് ചോറ് കൊടുത്തിട്ട് ആളെ കൂട്ടലും എന്ന് നമ്മുടെ ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുൻഉത്ത്ആമ് മാത്രമായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. സുൻഉത്ത്ആമി വ ജംഅൻ നാസി അലൈഹി എന്നും കൂടി കൂട്ടിയിട്ടേ നമ്മളെ കിതാബിലൊക്കെ ഉള്ളൂ. അത് ബഹുമാനപ്പെട്ടവർ ശ്രദ്ധിക്കണം. മയ്യത്തിന് വേണ്ടിയിട്ട് മയ്യത്തിന്റെ പേരിൽ ഭക്ഷണമുണ്ടാക്കിയിട്ട് അതിന്റെ പേരിൽ ആളുകളെ കൂട്ടുന്ന നടപടി അത് മോശമാണ് എന്നാണ് നമ്മളെ ഇമാമിങ്ങൾ പറഞ്ഞത്. ആ പറഞ്ഞ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർകൾ തന്റെ ഫതാവയില് അർബഈൻ വഹ്ശത്ത് എന്നൊക്കെ പറയുന്ന എന്തൊക്കെയോ ചില ഇടപാടുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ഇടപാടുകൾ നമ്മളെ നാട്ടിലില്ല. നമ്മളെ നാട്ടിൽ നാൽപ്പീൻ്റെ അന്ന് കൂടുന്നതിനെ പറ്റി അല്ല പറഞ്ഞ് ഒരുപാട് കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അറബ് നാട്ടിൽ നടന്ന എന്തോ ഇടപാടാണ്. നമ്മളെ ഇമാമിയങ്ങൾ ഇവിടെ ദ്വാരക്കാൻ വേണ്ടി കൂടുതലേ നടക്കാറുള്ളൂ. അത് ഏഴിൻ്റെ അന്ന് കൂടുന്നതും നാൽപ്പീൻ്റെ അന്ന് കൂടുന്നതും ഒക്കെ ഞാൻ അടിസ്ഥാനം നേരത്തെ പറഞ്ഞല്ലോ. നാൽപ്പത് ദിവസം ഫിത്തനുണ്ട് എന്ന് ഹദീസിലുണ്ട് ഒരു റിപ്പോർട്ട്.
ഏഴ് ദിവസവും ഫിത്തനുണ്ട് എന്ന് ഹദീസിലുണ്ട്. ഇത് ആധാരമാക്കി ഏഴ് ദിവസവും നാൽപ്പത് ദിവസവും ഭക്ഷിച്ചിരുന്നവർ നല്ലവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതിലൊരു ദിവസം നമ്മൾ കൂട്ടുന്ന അവസാന ദിവസം തന്നെ നമ്മളെ നടപടിയുള്ളൂ. നേരെ മറിച്ച് ആളെ കൂട്ടാൻ വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്ന ഏതോ ചില സമ്പ്രദായങ്ങൾ ഇമാം അവർകളുടെ കാലത്തുള്ളതാണ് ഇമാമ പറഞ്ഞത് എന്നാണ് ബഹുമാനപ്പെട്ട എൻ്റെ ബഹുവന്നരായ ശൈഖുന വണ്ടൂരിലെ വഫാത്തായ താജുൽ ഉലമ ശൈഖുന അവർകൾ ഇബ്നു ഹജറിന്റെ ഫത്വയെ കുറിച്ച് പറഞ്ഞത്. മഹാനരുടെ സമ്പൂർണ്ണ ഫത്താവയിൽ അത് വിശദമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ് നമ്മുടെ ആചാരത്തിലുള്ളതിനെയല്ല, ആ ഏകപ്പേരിൽ അറിയപ്പെടുന്ന ഏതൊക്കെയോ നടപടി എന്ന ബഹുമാനപ്പെട്ടവരുടെ ഇബാറത്ത്, താജുൽ ഉലമയുടെ ഇബാറത്ത്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇമാമിങ്ങൾ അതിനെ പറഞ്ഞത്. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് സ്വന്തമായിട്ട് അത് ഇത്ആമ് എന്നുള്ള നിലക്ക് സുന്നത്താണെന്നും അത് പണ്ടേ നടന്നു വരുന്ന ആചാരമാണെന്നും മയ്യത്തിന് ചെയ്യുന്ന ദുആയാണെന്നും ഇമാം സുയൂത്തി തന്നെ വ്യക്തമാക്കി വളരെ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. ധാരാളം പ്രമാണങ്ങളും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. തുലൂഉ സുറയ്യ ബി ഇദ്ഹാരി മാകാന ഖഫിയ എന്ന ഒരു രചന തന്നെ ഇമാം സുയൂത്തി ഉണ്ടാക്കിയത് അതിനു വേണ്ടിയാണ്. വളരെ സുന്ദരമായി വിവരിച്ചിട്ടുണ്ട് അതിലെ. നേരെ മറിച്ച് ഈ ഭക്ഷണത്തിന്റെ പേരിൽ ആളെ കൂട്ടി കൊടുക്കുന്ന ഒരു നടപടിയുണ്ട്. ആ ആളെ കൂട്ടി കൊടുക്കുന്ന നടപടി മോശമാണ്, കറാഹത്താണ് നമ്മളെ ഇടമാറുകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ആളെ കൂട്ടാൻ വേണ്ടി തിന്നാണ്ടാക്കി ആരോ വരുമോ? ആളെ വിളിച്ചിട്ട് ഓൽക്ക് ദ്വാരക്കാൻ വിളിച്ച് തിന്നാൻ കൊടുക്കാന്നല്ലാതെ, ആളെ വിളിച്ചിട്ട് ദ്വാരക്കാൻ വിളിച്ച ആളുകൾ ദ്വാരന്നിട്ട് ഓൽക്ക് വെള്ളം കൊടുക്കുക തിന്നാൻ കൊടുക്കുക എന്ന് പറഞ്ഞൊക്കെ സുജന മര്യാദയാണ്, നല്ല മര്യാദ, ബന്ധോൽക്ക് തിന്നാൻ കൊടുക്കുക. നേരെ മറിച്ച് ഭക്ഷണത്തിന് ആളെ കൂട്ടിക്കാണ്ട് ആളെ കൂട്ടാനായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയതാണെങ്കിൽ കറാഹത്താണ്. ഇത് നമ്മളെ ഇമാമിങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആചാരം ഉണ്ടെങ്കിൽ അത് കറാഹത്താണ്. അത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
ഇതൊരു അവ്യക്ത ഹഫാ ബാക്കിയുണ്ട്, ഹഫാ ബാക്കിയുണ്ട് അവിടെ.
ഏനെ ഏതാ എവിടെയാ ബാക്കിയാ പറയും?
ജമ്മിന്നാസി അലൈഹി സുന്നഹു താം വജമ്മിന്നാസ അലൈഹി.
അല്ലേ, രണ്ടും കൂടി കൂട്ടണം. ചിലരെ ഇബാറത്ത്, ചിലരെ ഇബാറത്തിട്ട് യജ്മിഉ അലൈഹി, അങ്ങനെയാ ഈ ഭക്ഷണത്തിന്റെ മേലിൽ ആളൊരുമിച്ച് കൂട്ടാൻ വേണ്ടി തന്നെ ഉണ്ട്. അപ്പൊ ആളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക എന്നതിനെ പറ്റിയുള്ള ഒരു ഇബാറത്താണ് ഭക്ഷണമുണ്ടാക്കലും ആളെക്കൂട്ടലും എന്ന് പറഞ്ഞത്. ഭക്ഷണമുണ്ടാക്കലും ആളെക്കൂട്ടലും. ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യൽ ഒറ്റയ്ക്ക് എവിടെയും പറഞ്ഞിട്ടില്ല, ഒറ്റ കിതാബിലും പറഞ്ഞിട്ടില്ല.
പിന്നെ ഭക്ഷണം ഉണ്ടാക്കിയപ്പോ ആളെ കൂട്ടണ്ടേ, എന്ത് ചെയ്യാനാ ഭക്ഷണം?
അങ്ങനെയല്ല, നമ്മളിവിടെ ചെയ്യണ ദ്വാരക്കാൻ ആളെ കൂട്ടും, എന്നിട്ട് ഓൽക്ക് തിന്നാൻ കൊടുക്കും. ഞങ്ങളിവിടെ കുറെ ആള് കൂടണോ തന്നെ ചോറ് വെച്ചെടുക്കുന്ന നടപടി ഉണ്ടല്ലോ. തറാബിയനൊക്കെ ആളെ കൂടാൻ കൂട്ടണ, തറാബിയനൊക്കെ ആളെ കൂട്ടാൻ കൂട്ടുന്ന നടപടിയില്ലേ? ചോറ് വെച്ചോ എന്ന് പറയുമ്പോ വേറെ ആള് കൂടണേ, അതിപ്പോഴും ഉണ്ടല്ലോ. അതേമാതിരി മയ്യത്തിന് ആളെ കൂട്ടാൻ ഭക്ഷണം ഉണ്ടാക്കരുത് എന്നാ നമ്മളെ ഇമാമിയങ്ങൾ വിവരിച്ചത്. അതിപ്പോഴും ഹഫിയ
ഫീ മാഫി.
ഒന്നുമില്ല, അതിലഴിയണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.